ഭാരതാംബയെ അധിക്ഷേപിച്ച ജി ആർ പ്രമോദിനെ VSSC suspend ചെയ്തതിൽ പ്രതിഷേധിച്ച് ISRO staff അസോസിയേഷനും confederation central government and employees അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധം. ISRO ആസ്ഥാനത്തിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞു. പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്താണ് ചേരുന്നത്. പ്രശാന്ത്, ഇപ്പോൾ ഈ കാണുന്ന പ്രതിഷേധത്തിന്റെയൊക്കെ അടിസ്ഥാനം എന്നത് നമ്മൾ നൽകിയ വാർത്തയാണ്. കാരണം ഭാരതാംബയെ അധിക്ഷേപിക്കുകയും വളരെ വികലമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചിത്രീകരിക്കുകയും ചെയ്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ കടുത്ത നടപടിയെടുത്തത്. ഇപ്പോഴെന്താണ് ഈ പ്രതിഷേധക്കാരുടെ ആവശ്യം പ്രശാന്ത്?
ഗൗതം, ഈ അനാവശ്യ സസ്പെൻഷൻ എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ISRO staff association, അതായത് ഇടത് സംഘടനകളുടെ സ്റ്റാഫ് അസോസിയേഷനും അതോടൊപ്പം തന്നെ ഇടത് സംഘടനകളുടെ confederation of central government and employees association എന്ന സംഘടനയുണ്ട്. ഇടത് സംഘടനയാണ്. ഇവർ ആണ് അന്ന് സമരവുമായി ഈ ISROയുടെ പ്രതിഷേധവുമായി ISROയുടെ സമീപത്തേക്ക് എത്തിയത്. ISROയുടെ പ്രധാന ഓഫീസിലേക്ക്, കവാടത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഈ പ്രതിഷേധക്കാർ പറയുന്നത് GR പ്രമോദിൻ്റെ സസ്പെൻഷൻ അനാവശ്യമായിട്ടാണ്, അതുകൊണ്ട് തന്നെ അനാവശ്യ സസ്പെൻഷൻ പിൻവലിക്കണമെന്നൊരാവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ട് GR Pramod നടത്തിയ ആ പരാമർശങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ആ പ്രതിഷേധത്തിൽ, ആ വിഷയത്തിൽ അദ്ദേഹം ഈ GR Pramod മാപ്പ് പറയാൻ പോലും തയ്യാറായില്ല. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചില്ല. തുടർന്നും അധിക്ഷേപവുമായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് ജനം TV നിരന്തരം വാർത്ത നൽകുന്നത്. അതോടൊപ്പം തന്നെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന സംഘടനയും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും വിഷയത്തിൽ പരാതി നൽകുകയും ചെയ്തു. ഗവർണർക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. VSSC ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. തുടർന്ന് VSSC ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം ഈ GR പ്രമോദിനെ VSSCയുടെ തുമ്പ സ്റ്റേഷനിൽ നിന്നും വലിയമലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വകുപ്പ് തല നടപടിയുടെ ഭാഗമായിട്ട് സസ്പെൻഷൻ ഉണ്ടാകുന്നത്. ഈ സസ്പെൻഷനെതിരെയാണ് ഇപ്പോൾ ഈ ഇടത് സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. അനാവശ്യ സസ്പെൻഷൻ ആരോപിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ISROയുടെ ആസ്ഥാനത്ത്, തുമ്പയിലെ ആസ്ഥാനത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തു. അതായത് ഈ സംഘപരിവാർ ശക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ISRO പ്രവർത്തിക്കുന്നത് എന്നടക്കമുള്ള വിഷയങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. എന്നാൽ കാര്യത്തിൻ്റെ ഗൗരവം എത്രത്തോളമാണ് എന്നതിൽ അത് മറച്ചു വയ്ക്കുവാൻ ഇവർ തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്തരം പരാമർശങ്ങളെക്കുറിച്ച് സംഭവിക്കുന്നില്ല. മാത്രമല്ല, ഈ GR പ്രമോദിൻ്റെ നേരത്തെയുള്ള മുൻകാല പോസ്റ്റുകളും വലിയ രീതിയിൽ വിവാദത്തിന് ഇടയാക്കിയിരുന്നു, വിമർശനത്തിനിടയാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ചുമെല്ലാം വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ പരാമർശങ്ങൾ നടത്തിയിട്ടും ആ നടത്തിയ സമയത്തും അദ്ദേഹത്തിനെതിരെ അന്ന് നടപടിയെടുക്കുകയോ പരാതി നൽകുകയോ ചെയ്തിരുന്നില്ല. തുടർന്നാണ് ഇദ്ദേഹം നിരന്തരമായി ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടക്കാനിടയായത്. അതിനുശേഷമാണ് ഭാരതാംബയെ കൂടി ഇത്തരത്തിൽ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പരാമർശങ്ങൾ നടത്തുകയും ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുകയും ചെയ്തത്. ഇതിലാണ് ദേശീയവാദികളടക്കമുള്ള നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് VSSC ഡയറക്ടർക്കടക്കം ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് GR പ്രമോദിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി ഉണ്ടാകുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് VSSC ആസ്ഥാനം തുമ്പയിലെ ISROയുടെ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അവിടെ പോലീസ് ആസ്ഥാനത്തിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടയുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ പണിമുടക്കിക്കൊണ്ടാണ്, അത് സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഇടത് സംഘടനയിൽ പെട്ട ഉദ്യോഗസ്ഥർ അവരുടെ ജോലി മുടക്കിക്കൊണ്ടാണ് പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തത്. എന്തായാലും പ്രതിഷേധം ഏതാണ്ട് അവസാനിച്ച സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. തുടർന്നും ഇവിടേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നതാണ് ഈ സ്റ്റാഫ് അസോസിയേഷൻ പറയുന്നത്. GR Pramod എന്ന ISROയിലെ ഉദ്യോഗസ്ഥൻ ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം വലിയ രീതിയിൽ ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ട് പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ കേന്ദ്ര ഗവൺമെന്റിനെയും നരേന്ദ്രമോദിയെയും പ്രധാനമന്ത്രിയെയും അടക്കം അധിക്ഷേപിക്കുന്ന സമീപനങ്ങളും നടപടികളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഒരു നടപടി എന്ന നിലയിൽ ISRO ഭാഗത്ത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടി ഉണ്ടായിരുന്നു. നമ്മൾ ജനം TV ഇതിൽ നിരന്തരം വാർത്ത നൽകിയിരുന്നു. വാർത്ത നൽകുമ്പോൾ പോലും അത് തുടക്കത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുവാനോ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുവാനോ വിശദീകരണം ചോദിക്കുവാനോ ഒന്നും ISROയുടെ മാനേജ്മെൻറ്റ് തയ്യാറായിരുന്നില്ല. തുടർന്നാണ് അത് ഈ രാഷ്ട്രീയ ബന്ധം ആരോപിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് GR പ്രമോദിന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ട്. ഇടത് നേതാക്കളുമായെല്ലാം നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ആളാണ് GR Pramod. അതുകൊണ്ട് തന്നെ ഇടത് സംഘടനയിൽപ്പെട്ട നേതാവെന്ന ഒരു പിൻബലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുൻകാലത്തും ഈ ISROയിൽ പല പരാതികൾ വന്നെങ്കിൽ പോലും അതെല്ലാം ഒതുക്കി തീർക്കുന്ന നിലയിലേക്കെല്ലാം എത്തിയത്. അതായത് GR പ്രമോദിനെതിരെ വന്ന പരാതികളെല്ലാം ഒതുക്കി തീർക്കുന്ന നിലയിലേക്കെല്ലാം എത്തിയത്. ഇപ്പോൾ ഈ ഭാരതാംബയെ അധിക്ഷേപിച്ച് നടത്തിയ പരാമർശം വലിയ രീതിയിൽ വിവാദമായതോടുകൂടിയാണ് VSSC ഡയറക്ടറേറ്റിനും ഇതിലൊരു നടപടിയെടുക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, നേരത്തെ പല സംഘടനയിൽപ്പെട്ടവർ, ദേശീയവാദികളായിട്ടുള്ള നിരവധി ആളുകൾ, ഇവരെല്ലാവരും പ്രധാനമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഗവർണർക്കും VSSC ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. അതോടൊപ്പം സംസ്ഥാന പോലീസ് മേധാവിക്ക് അടക്കം വിവിധ രീതിയിലുള്ള പരാതികൾ ലഭിക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, അതായത് GR Pramod നടത്തിയത് ഭാരതാംബയെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ല, ആ ഭാരതാംബ കാവി കൊടി പിടിച്ച സ്ത്രീയാണ്, ഇതിനെ അംഗീകരിക്കില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ സമരത്തിലുള്ളവർ എന്നും പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ GR പ്രമോദിനെതിരെ എടുത്ത നടപടി അത് അന്യായമാണ് എന്നത് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. A Rahim MP ആണ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത്. A Rahim MP-യും ഭാരതാംബയെ വികലമായി ചിത്രീകരിക്കുന്ന രീതിയിലെല്ലാം സംസാരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് അടിസ്ഥാനപരമായി ഇവർ ഈ അംഗീകരിക്കാത്തൊരു നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഉദ്യോഗസ്ഥരും സ്വീകരിച്ചുകൊണ്ട്. നമുക്കറിയാം, ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഈ സമരങ്ങളടക്കം ISROയുടെ മുമ്പിൽ നടത്തിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥർക്ക് സമരങ്ങൾ നടത്തുന്നതായാലും ശരി, പ്രതിഷേധിക്കുന്നതായാലും ശരി, ചില ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളൊന്നും പാലിക്കപ്പെടാതെയാണ് ഇവിടെയും ഇന്നും പ്രതിഷേധ സമരങ്ങൾ നടത്തിയത്. അതും ജോലി ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമായി ISROയുടെ ആസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും ഈ വിഷയത്തിൽ തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ അല്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും ഈ സമരക്കാരും പറയുകയും ചെയ്തു. എന്തായാലും ഇതിൽ ജനം TVക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാൻ അഭിമാനിക്കാം. കാരണം ജനം ടിവി നൽകിയ വാർത്തയാണ് ഇതിനൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. രാജ്യവിരുദ്ധപരമായിട്ടുള്ള പരാമർശങ്ങൾ ആര് നടത്തിയാലും അതിൽ നമ്മൾ പ്രതികരിക്കും, അതിൽ നടപടി ഉണ്ടാകുമെന്നതിനും ഒരു ഉദാഹരണം കൂടിയാണ് ഈ വിഷയത്തിലൂടെ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നത്. എന്തായാലും നിരന്തരം ഈ വിഷയത്തിൽ ജനം ടിവി വാർത്ത നൽകിയിരുന്നു. GR പ്രമോദിന്റെ മുൻകാല പോസ്റ്റുകളടക്കം എടുത്തുകൊണ്ട്
ഭാരതാംബയെ മോശമായി ചിത്രീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് VSSC GR പ്രമോദിനെതിരെ നടപടി സ്വീകരിച്ചത്. ജനം ടിവി വാർത്തയെ തുടർന്ന് ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇയാൾക്കെതിരെ ഉയരുകയും തുടർന്ന് VSSCയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാവുകയുമായിരുന്നു. ഇപ്പോൾ VSSC എടുത്ത ആ കടുത്ത തീരുമാനത്തിനെതിരെ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ അവിടെ പ്രതിഷേധം നടന്നിരിക്കുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ തത്സമയം നൽകിയത്.